ഇന്നെല്ലാവരും എന്താ ടൗണിലേക്ക് വല്ലതും എത്തിയില്ല ും പോവാർന്ന് അപ്പഴത്തേക്ക് എത്തില്ല ഞങ്ങളുടെ ഈ സത്യനെ കുറിച്ച് മോക്കണ അഭിപ്രായം എന്താണ് കാണാൻ കൊള്ളാവുന്ന ചെറുപ്പക്കാരൻ അല്ലേ പക്ഷെ ജോലി കൃഷിയാ വിദ്യാഭ്യാസം അപ്പൻ അപ്പനെന്തിനാണ് ഇപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ എടുത്തിടുന്നത് ഞങ്ങൾ വലിയ വിവരവും വിദ്യാഭ്യാസവും ആളുകളല്ല പക്ഷേ ഇവൻ സ്നേഹിച്ചാൽ ജീവൻ കൊടുക്കും സ്നേഹിക്കുന്നവർക്ക് വേണ്ടി എന്ത് കുറിച്ചൊക്കെ കാണിക്കും പണ്ടി അങ്ങ് ഒരുപാട് തെറ്റി ചെയ്തിട്ടുള്ളവരാ പക്ഷെ ഇപ്പൊ നെഞ്ചത്ത് കൈവച്ച് പറയുകയാണ് തുമ്മനും മക്കളും നല്ലവരാ ഇനി മേലാട്ട് അങ്ങനെ ആയിരിക്കുകയും ചെയ്യും ആ കാര്യം കയറേണ്ടിയാ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയാൻ ഞാൻ എന്തെങ്കിലും ഒന്നുമില്ല കാര്യങ്ങൾ വളച്ചു കൊടുക്കാതെ അങ്ങോട്ട് പറയാവല്ല എന്റെ മോൻ സത്യനെ പണക്കിരേട്ടന്റെ ഈ മോളെ കെട്ടിച്ചു കൊടുക്കാൻ നടക്കില്ല ശരിയാണ് ഞങ്ങൾ നിലവറന്ന കാര്യങ്ങൾ ആലോചിച്ചത്

അവന് മാനേജരായ ജോലി കിട്ടിയപ്പോഴാണ് ഞങ്ങൾ നാട്ടിലേക്ക് വരണത് അവന്റെ കാര്യപ്രാപ്തി കൊണ്ട് കമ്പനി വളർന്നപ്പോൾ ഞങ്ങൾ അത് ഉറപ്പിക്കുകയും ചെയ്തു കല്യാണത്തിന് രണ്ടു ദിവസം മുമ്പ് കമ്പനികളിൽ നിന്നും ബാങ്കിലടക്കാൻ കൊണ്ടുപോയ വലിയൊരു തുകയുമായി എന്റെ മകൻ കടന്നു കളഞ്ഞു അവന് പട്ടണത്തിലേതോ ഒരു പെൺകുട്ടിയുമായി അടുപ്പമുണ്ടായിരുന്നത്രേ എനിക്കതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല നാടറിഞ്ഞ് നടത്തേണ്ട കല്യാണം മുടങ്ങിയതിന്റെ വിഷമത്തിൽ ദേവരുടെ ഭാര്യ മരിച്ചു അതോടെ തേവരുടെ മകൾ ഇനി കല്യാണമേ വേണ്ട എന്ന് തീരുമാനിച്ചു ദേവർക്ക് ഞങ്ങളോട് പക തോന്നാൻ ഇതിൽ കൂടുതൽ കാരണം പലതും വേണോ എന്റെ കൃഷിയും സകലാധ്വാനങ്ങളും തകർത്തു എന്നെ ഒരു കടക്കാരനാക്കി എങ്കിലും ഞാൻ പിടിച്ചു തന്നു ഈ ദുരിതത്തിൽ നിന്നും എൻ്റെ ബോളെങ്കിലും രക്ഷപ്പെടുത്തു കരുതി ഞാനവളുടെ കല്യാണം ഉറപ്പിച്ചു ഉപദ്രവിച്ചത് മതിയായില്ലേ എന്റെ മകൾക്കൊരു ജീവിതമില്ലാതിരിക്കുമ്പോ നിന്റെ ഈ മകൾ സുമങ്കലിയായി ജീവിക്കാൻ ഞാൻ സമ്മതിക്കില്ല ഇവൾ ജീവിതകാലം മുഴുവൻ വിധവയായി മുന്നിൽ തന്നെ കഴിയണം കൊല്ലരുന്ന് പെണ്ണിനെ വേണ്ട എനിക്കിന്റെ ജീവൻ മാത്രം മതി ിൽ നീ കെട്ടിയ താലി നീ തന്നെ അഴിച്ചെടുക്ക് ഇവന്റെ മോളുടെ കഴുത്തിൽ ഇനി ആരെങ്കിലും താലി കെട്ടാൻ തുനിഞ്ഞാൽ പിന്നെ ഈ തേവരവന്റെ ജീവൻ തിരിച്ചു തരില്ല പറയുന്നത് കല്യാണം കഴിച്ച പെമ്പിള്ളേര് നെറ്റീല ഹൈവേല് കൊങ്കുമൊക്കെ ആ പെണ്ണിന്റെ ജീവിതം ഇണ്ടോ ചെമ്മീല സത്യ ശീല ആകണമെന്നായിരുന്നു എന്റെ മോഹം എല്ലാരും കൂടി ആക്കി കളഞ്ഞിട്ടുണ്ടാ സംഘടിക്കരുത് ചേട്ടൻ സംഘടിച്ച് ഞാനും സംഘടിക്കും പരിക്കുട്ടി തന്നെ നല്ലത് പരിക്കുട്ടി ആവുമ്പോ അവസാനം ചാവുമെങ്കിലും സത്യനക്ക് ഒമ്പത് എന്താണിത് അടിച്ചിന്റെ കരണക്കലി ഞാൻ തകർക്കും അപ്പന വാങ്ങാൻ പറഞ്ഞു വന്നിരിക്കണം അപ്പന കോപ്പ് കൊണ്ടുവന്നിട്ടുണ്ട് ഇതെല്ലാത്തിന് നിന്റെ അപ്പനെ കടലിക്കാനാ നിനക്കൊന്നും അറിയില്ല പോലെ ഞാൻ കുത്തില്ലും എന്നിട്ട് കുടിച്ചു കൈ പോയാണ്ടേ ചാകത്തുള്ളൂ ഏ ഇന്നത്തോടെ എന്റെ മോൻ കുടി നിർത്തിയില്ലെങ്കിൽ ഇങ്ങനൊരു മോനെ പറ്റിട്ടില്ലെന്ന് ഞാൻ വിചാരിക്കും എന്നാൽ കാര്യം പറഞ്ഞേ ഇന്നത്തോടെ മോൻ കുടി നിർത്തി പക്ഷേ അപ്പൻ ഒന്നും ഇങ്ങോട്ട് വന്നേ അല്ലെങ്കിൽ എന്താണാ ഒരു പുതിയ അഭ്യാസം നിരാശകാമുഖന്റെ വേഷം കൂട്ടി വെള്ളം ഒടിച്ച് നടന്നാലുണ്ടല്ലോ ചവിട്ടി ഊരമുറിച്ചുകളെ ഞാൻ എടാ ഇത്രയും കാലം ജീവിച്ചൊരു പെണ്ണില്ല അതില് നീ അങ്ങോട്ട് ജീവിക്കാൻ പെണ്ണ് വേണ്ട വളർന്ന് ആകാശം മുട്ടിയപ്പോഴാണ് അവന്റെ ഒരു പെണ്ണന്വന്വേഷണം കൊടാ പോയി കിടത്തുറങ്ങി ഒരുപാട് ആഗ്രഹിച്ചല്ലേ നല്ല വിഷമം കാണു അവന് മോളുടെ കല്യാണം കഴിഞ്ഞ ചിലപ്പോ തേവര് കഴിഞ്ഞതൊക്കെ മറക്കും അല്ലാത്തോടത്തോളം കാലം ഒന്നിന് സമ്മതിക്കൂല എനിക്ക് ചെവി ആയിട്ട് എന്ത് കാര്യം ഈ പോവത്തിന് മനസ്സിലാകേണ്ടേ അല്ലേലും ചില അങ്ങനെയാണ് മറ്റുള്ളവരുടെ ജീവിതവും വഴിയും മുടക്കി അങ്ങനെ നിൽക്കും ഇപ്പൊ പാറുവിൻ്റെ കാര്യം തന്നെ എടുക്കും ഒരു കല്യാണം മുടങ്ങി പോയെന്ന് പറഞ്ഞ് ഇപ്പൊ കല്യാണമേ വേണ്ടെന്ന് പറഞ്ഞ് നിക്കുകയല്ലേ ഇപ്പോഴും നല്ല പ്രായത്തിൽ തന്നെയാണ് നമുക്ക് ഇവിടെ ഇങ്ങനെ ആലോചിക്കാൻ കേട്ടാ ഈ തിരുപ്പതി മൂപ്പനാർ മൂപ്പനാർന്ന് കേട്ടണ്ട നമ്മുടെ തേവാരകളൊക്കെ വലിയ ഉള്ളിയാ അയ്യാക്ക് ഒരു മകനുണ്ട് അടിപ്പൊക്കത്തൊരു പീസ് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ പറ നമുക്ക് ആലോചിക്കാം

പിന്നെ പാറുവിന് നിർബന്ധമാണെങ്കി അത് ഒപ്പിക്കാം അവന്റെ ഏഴാം വാരി നോക്കി ഒരു നാല് വെടിവഴിപാട് കഴിച്ച ചുമന്ന കടറുള്ള രേഖ തന്നെ ഒഴുകി വരും പാറു വണ്ടി വിടു എന്ത് കാണാൻ പോത്തുകളെ പോ നീ എന്തിനട ഈ കഥ വെടി ഞാൻ അച്ഛനെ കുറിച്ച് ഓർത്ത് ചരിച്ചതാണ് അച്ഛനും എന്താ ചെയ്യേ സാറാണ സാറേശേഖര സാറേ അയ്യോശേഖരൻ സംഭവത്തിന്റെ ഓ ഓ കുമാരന്റെ മുമ്പിലുള്ള ഗു കുമാരൻറെ പിന്നീട് അല്ലേ നമ്മൾ തമ്മിൽ എന്തിനാ തർക്കം നമുക്ക് സാറിനോട് നേരിട്ട് ചോദിക്കാമല്ല സാറിന്റെ മുമ്പിലാണ് പിമ്പിലാണ് പിമ്പിലാണോ നിങ്ങൾക്ക് പേ വേണ്ടത് ശരിയാ നമ്മൾ ഇവിടെ ഗു അന്വേഷിച്ച് വന്നാലല്ലേ സാറേ സാറിന് ഒരു ഗുണമുള്ള കാര്യം ചെയ്യാൻ വന്നതാ ചില്ലറ വല്ലതും തടയുന്ന ഏർപ്പാടാണോ ചില്ലറക്കണ്ട സാറേ കാര്യം എന്താ കാര്യം അതിപ്പോ അറിയണ്ട അറിഞ്ഞ അവർക്കും കൂടെ കൊടുക്കേണ്ടി വരും സാർ പന്നി അതെ കളി മുടക്കണ്ട നൂറ്റൻപത് അകത്ത് ഇതെന്താ ഗ്ലാസ് മാറ്റി വെച്ചതാ ഞാൻ സാറിന് കുറെ ദിവസമായിട്ട് അന്വേഷിച്ച് നടക്കാണ് ഇപ്പഴാണ് ഒത്തു കിട്ടിയത് എന്തോ ആരും വിളിച്ചില്ലല്ലോ എനിക്ക് തോന്നിയതായിരിക്കും പണിക്കരെ മകളെ വേറെ ആരും കല്യാണം കഴിക്കുന്നതിൽ യാതൊരു എതിർപ്പില്ലാന്ന് മറ്റേ ചെറുക്കൻ എഴുതി തന്ന കടലാസായി ഇനി വലിയ ല്ല നീ ആ പെങ്കുച്ചന്റെ കല്യാണത്തിന് മറ്റവനെ വേണ്ടിയാ ഇനി പണിക്കര മോളെ കല്യാണം കഴിക്കാൻ പോണത് എന്റെ സത്യന എന്റെ കൂടെ മറ്റവൻ താടി താടി ഇനി പഴയത് പോലെ അത് മുടക്കാനോ അത് ആറുടിപ്പിക്കാനോ അങ്ങോട്ട് വന്ന വരുന്നവനെ എല്ലാത്തിനെയും വെട്ടുറുക്കി കഷണങ്ങളാക്കി സാമ്പാർ വെച്ച് എലേല് വിളമ്പ് ഞാൻ വിളി സുലാൻ തൊമ്മച്ഛനെയും മക്കളെയും ഈ മണ്ണിലേതായാലും ശരിക്കും ഇഷ്ടായിട്ടുണ്ട് ഏത് മണ്ണിനും തുമ്മനെയും ഇഷ്ടമാണ് എന്നും വെള്ളം ഒടിച്ച് മണ്ണി കിടപ്പാണല്ലേ അതേടാ തുമ്മൻ വെള്ളം കിടക്കും പക്ഷേ ആ ലെവലിൽ തുമ്മൻ തല പോയിട്ടുണ്ടോ കൺട്രോളിങ്സ് കാര്യം എന്തായി എല്ലാ കാര്യങ്ങളും നല്ല ഭംഗിയായിട്ട് വന്നത് ഇനി ഒരു മുഹൂർത്തം അല്ല നമ്മുടെ പോയി ഈ അറിയിക്കണമല്ല അവനെ ആടിനെ ആ ശേഷം സത്യത്തിൻ രമണനായി മാത്രമേ ഉള്ളൂ രാവിലെ ആടിനെ തീറ്റിക്കാൻ പോയാൽ വൈകുന്നേരം ആവുമ്പോൾ ആടി ആടി തീറ്റി തീറ്റി വരും അല്ല ശിവേട്ടൻ പണ്ടറ ബുദ്ധിക്കാരനല്ലേ ഞാൻ ചോദ്യം അങ്ങോട്ട് ചോദിച്ചോട്ടെ ഈ മനുഷ്യന്മാരൊക്കെ ജനിക്കുന്ന മുമ്പ് ഈ ആടിനെ തീറ്റിറ്റിരുന്നത് ആരാണ് ഉത്തരം പറ അത് ആ നീ ചോദിച്ചതേ ഒരു ഊള പറയാൻസറ ഞാനത് ചോദിക്കരുതായിരുന്നു なっなっなっなっなっなっなっなっなっなっなっうっなっなっうっなっなっなっなっなっなっなっなっなっなっなっなっなっっなっな എന്റെ കല്യാണം നടക്കാത്തത് കൊണ്ടല്ലേ നിന്റെ അപ്പൻ തേവാരുടെ കളി അടങ്ങാത്തത് അയാൾക്കെ എല്ലാ കലി ഇതോടുകൂടെ അടങ്ങും എന്താണ് നോക്കിക്കണം വായിക്കണ കെട്ടി വേണം